പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് ഫ്ലവേഴ്സിൽ.
അളിയാ എങ്ങനെങ്കിലൊക്കെ ഉടുക്ക് കേട്ടാ, എനിക്കവിടെ കുറച്ച് പണിയും കൊണ്ട് ഇതാ വരുന്നു കേട്ടാ.
ഓ ഓ പിന്നെ ഓ
എടാ തക്കുടു, എനിക്ക് നിന്റെ അടുത്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എനിക്ക് അതിലും സീരിയസ് ആയിട്ട് വേറൊരു കാര്യം പറയാനുണ്ട് ചേച്ചി.
എന്താടാ?
ഈ മുണ്ടിന്റെ അറ്റം ഒന്ന് കണ്ടുപിടിച്ചെന്നാണ്.
എടാ അതല്ലടാ.
പിന്നെന്തിരി?
എടാ നിനക്കൊരു കാര്യം അറിയോ?
ഇല്ല
ഞാൻ ഇത്രയും നാൾ ജീവിച്ചോണ്ടിരുന്നത് ഒരു മൂർഖം പാമ്പിന്റെ കൂടെയാടാ.
ചേച്ചി, അളിയന് തറഞ്ഞ ചേച്ചി.
ഏ?
ഏ
നീ ഇതെന്തുവാടാ പറയുന്നേ?
പിന്നെ പിന്നെന്തിരി?
എടാ അതല്ലടാ, നിനക്കൊരു കാര്യം അറിയോ?
ഇല്ല.
നീ ഒരു പാത്രത്തിലുണ്ട് ഒരു പായ കിടന്നുറങ്ങിയത് ആരുടെ കൂടെയാ?
പപ്പിയുടെ കൂടെ.
അതേത് പെണ്ണ്?
എന്റെ പട്ടി.
എടാ ഇവനെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? എടാ നിന്റെ കല്യാണം മുടക്കുന്നത് ആരാ?
അത് ഏതോ ഒരുത്തനാ ചേച്ചി.
എടാ ആ ഒരുത്തനാണ് നീ ദൈവത്തെ പോലെ കാണുന്ന നിന്റെ അളിയൻ.
എടേ അവിടുന്ന് മാറി നിൽക്കുക, അവിടുന്ന് മാറി നിൽക്കുക കേട്ടാ.
സത്യമായിട്ടും.
ചെറുക്കൻ ഇപ്പൊ ഇറങ്ങും, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി. അളിയന് ഇതുവരെയായിട്ട് ഒരുങ്ങിയില്ല അളിയാ. ഈ മുണ്ടൊക്കെ എടുത്തെടുത്തോണ്ട് നില്ലളിയാ. അളിയാ ഒന്നുമില്ല കണ്ടേ, അപ്പച്ചി അവിടെ വന്ന് നിന്നിട്ടുണ്ട്, അളിയനെ തിരക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടാ, എന്തുണ്ടെങ്കിലും ഞാനിവിടെ ഉണ്ട് കേട്ടാ. ഞാൻ അപ്പുറത്ത് കാണും, വിളിച്ചേക്കണേ കേട്ടാ.
എടി, ഈ പച്ചവെള്ളം പോലെ ഇരിക്കുന്ന മനുഷ്യനെ പറ്റിയാണ് നീ അപവാദം പറഞ്ഞുണ്ടാക്കുന്നത്.
എടാ ഇതൊക്കെ അങ്ങയുടെ അഭിനയമാടാ.
പോ അവിടുന്ന്, അവിടുന്ന്
പോട്ടെ, നിന്റെ കഴിഞ്ഞ കല്യാണം മുടങ്ങാൻ കാരണാരാ?
കഴിഞ്ഞ കല്യാണം മുടങ്ങാൻ കാരണോ ഞങ്ങൾ പോയ വണ്ടിക്കകത്ത് വന്ദന സിനിമ എടുത്തിട്ടിട്ട് അതിന്റെ ക്ലൈമാക്സ് പോലെ പെണ്ണ് പെണ്ണിന്റെ വഴിക്കും ഞാൻ എന്റെ വഴിക്കും പോയി.
ആ
ആ സിനിമയുടെ കാസറ്റ് ഇട്ടിട്ട് എന്റെ കൈ കിട്ടിയോണ്ടല്ലേ അന്ന് അവന്റെ അവസാനം വഴിക്കും.
എടാ ആ സിനിമയുടെ കാസറ്റ് ഇട്ടത് ആരാ?
ആരാ?
നിന്റെ അളിയൻ.
സത്യമാണോ ചേച്ചി ഈ പറയുന്നത്?
സത്യമാണ്.
സത്യമാണെങ്കിൽ ചേച്ചി ഇന്നൊന്ന് തീരുമാനിച്ചോ, ഒന്നെങ്കിൽ നിങ്ങളെ ഭർത്താവ്, ഇല്ലെങ്കിൽ നിങ്ങളെ ആങ്ങള, രണ്ടിലൊന്ന് ഇന്ന് ഞാൻ തീരുമാനിക്കും.
ഇപ്പൊ പറ, ഇപ്പൊ ഇപ്പൊ പറ, ഇപ്പൊ പറ. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. താണ്ട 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 താണ്ട. അളിയാ നാളെന്തുവാ?
നാളെ അല്ലടാ, നിനക്ക് ഇന്ന് തരാടാ ഞാൻ.
അയ്യോ അതല്ല, അളിയനെ നാളെന്തുവാന്ന്?
അനിഴം.
അനിഴം.
ആ
അതെ, ചെറുക്കൻ്റെ പേര് രമേശൻ, നക്ഷത്രമാണെങ്കിൽ അനിഴം.
അനിഴം.
ഏ ഒരു ഗണപതി ഹോമം, ഒരു ശത്രുസംഹാര പൂജ.
ആ
ആണ്ടെ വിഘ്നങ്ങളൊന്നും കൂടാതെ കല്യാണം നടക്കാനാണ് കേട്ടാ. ശരി എന്നാ അളിയാ, കല്യാണമാണ്, ഇഷ്ടം പോലെ ശത്രുക്കൾ കാണും, പക്ഷേ അതിലൊന്നും അളിയൻ പതറരുത് കേട്ടാ.
അതെ.
മുണ്ടെടുത്തില്ലേ അളിയാ?
ഇല്ലളിയ.
ഈ മുണ്ടൊക്കെ എടുത്ത് കൊടുത്തോണ്ട് നില്ലളിയാ അങ്ങോട്ട്.
ഓ
എന്തുണ്ടെങ്കിലും വിളിക്കണം, അളിയനപ്പുറത്ത് കാണും കേട്ടാ.
ഓ എടി എടി, ഈ പാവപ്പെട്ട മനുഷ്യനെ പറ്റി നീ എന്തൊക്കെടി പറഞ്ഞത്?
ഓക്കെ.
ഞാൻ ചെന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാനങ്ങ് ഉരുവി തീർന്നാനേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.